ഈ ആദ്യ രാത്രിയിൽ പാല് കൊടുക്കുന്ന എന്തിനായിരിക്കും?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ദാഹിക്കാതിരിക്കാൻ. കുറെ സംസാരിക്കുമല്ലോ നമ്മൾ.
കുറെ സംസാരിക്കുമ്പോൾ ദാഹിക്കാതിരിക്കാൻ.
ആ.
അവളെ കണ്ടിട്ട് ഒറ്റ നോട്ടത്തിൽ നിനക്ക് എന്ത് തോന്നുന്നു?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പോലെ ഇതൊന്ന് റീപ്ലേസ് ആയിട്ട് വേറെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിലോ?
കട്ടൻ ചായ ഉറങ്ങാതിരിക്കാന് നല്ലതാണ്. വെളുക്കുന്നിടം വരെ പണിയെടുക്കണ്ടേ?
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
വെളുക്കുന്നിടം വരെ പണിയെടുക്കണ്ടേ?
നീ എന്താണ് ഇതൊക്കെ പറയുന്നേ? ദേ, അന്നത്തെ ദിവസം ഉറങ്ങണോടി, കല്യാണമല്ലയോ?
ഉറങ്ങി എങ്ങനെ ശരിയാവും?
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
ഉറങ്ങണ്ടേ പിന്നെ? പിന്നെ
പലവിധ മോഹങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് വരുന്ന ആൾക്കാരില്ലേ?
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അപ്പൊ നമ്മള് സംസാരിച്ച്
അങ്ങനൊന്നും അല്ല കുട്ടി. കുറെ നാളത്തെ പരിചയങ്ങൾക്ക് ശേഷം ആ, വന്നിട്ട് അവർ കല്യാണം കഴിച്ചിട്ട് ആദ്യ ആ, ആ.
ആണ്, ശരിയായിരുന്നു.
നീ കൊള്ളാമല്ലോടി പെണ്ണ്.
അല്ല, അതിരാത്രിയിൽ ഉറങ്ങണമല്ലോ, ക്ഷീണമല്ലേ? അന്നത്തെ ദിവസം ഫുള്ള് ക്ഷീണം.
ഉറങ്ങുന്നവരും ഉണ്ട്, ഉറങ്ങാത്തവരും ഉണ്ട്.
ആ.
ഒരു കാര്യം ഷുവറാണ്, അവൾ നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്. പരമാസത്ത അവളെ അവളുടെ വഴിക്ക് വിടുന്നതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ല.
ഗെറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പാലും ഈ പറയുന്ന കട്ടൻ ചായ ഒന്നും അല്ലാതെ നമുക്ക് കുറച്ച് ഫ്രഷ് ജ്യൂസ് ഐറ്റംസ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഏത് ജ്യൂസ് കൊടുക്കണം?
നാരങ്ങ വെള്ളം കൊടുക്കും.
നാരങ്ങ വെള്ളം കൊടുക്കണം.
അവൾ വളരെ നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല.
അതെന്താ നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞേ?
നല്ലതാ, കുറച്ചുകൂടെ എനർജി കിട്ടും.
ഈ ഒരൊറ്റ കാര്യത്തില് എനിക്ക് നിന്നോട് അസൂയ.
നമ്മൾ ക്ഷീണിച്ച് വന്ന് നിൽക്കുമ്പം നാരങ്ങ വെള്ളമല്ലേ കുടിക്കുന്നത്? അപ്പൊ
ഈ കൊച്ചിന് ക്ഷീണം എനർജി മാത്രമേ ഉള്ളൂ കുട്ടി.
എങ്ങനെയുണ്ട്?
അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ.